ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അംബർല ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കുന്നതാട്ടോ. അപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്ത് നല്ല വിടുത്ത് വന്നിട്ടുണ്ട് നമ്മുടെ അടിഭാഗത്ത് കണ്ടോ. നമ്മൾ നെയ്റ്റി തുണി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അടിയിൽ ഒരു ഏപ്പ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മുടെ നെയ്റ്റി തുണി ഉപയോഗിച്ചിട്ട് ഇതുപോലെ അംബർല ടോപ്പ് അടിക്കാൻ നല്ലപോലെ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ കഴുത്തൊക്കെ നമ്മൾ സിമ്പിളായിട്ടാണ് അടിച്ചേക്കുന്നത്. നമ്മുടെ ക്രോസ് പീസ് വെച്ചിട്ടാണ് കഴുത്ത് അടിച്ചെടുത്തേക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണാം. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോയിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ അംബർല ടോപ്പിൻ്റെ അടിഭാഗത്ത് നമ്മളൊരു കട്ട് പീസ് വെക്കണ്ടല്ലോ, അതൊന്ന് ജോയിൻ ചെയ്തെടുക്കണം. അത് ജോയിൻ ചെയ്തെടുത്ത ശേഷമാണ് നമ്മളിത് നമ്മുടെ അടിഭാഗത്ത് യോജിപ്പിക്കുന്നത്. ജോയിൻ ചെയ്തെടുത്ത ശേഷം അതൊന്ന് പതിച്ചടിച്ചു കൊടുക്കുക. പതിച്ചടിച്ചു കൊടുക്കാന്ന് ഇതേപോലെ നിവർത്തിയിട്ടിട്ട് നമ്മൾ അത് ആ സ്റ്റിച്ചിൻ്റെ മുകളിൽ നല്ലപോലെ അടിച്ചെടുക്കുക. അതിന് ശേഷം നമ്മുടെ കട്ട് പീസും അംബ്രലയുടെ അടിഭാഗവും തമ്മിൽ നല്ല വശവും നല്ല വശവും വച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അംബ്രല ടോപ്പ് കട്ട് ചെയ്യാൻ ഭയങ്കര സിമ്പിളാട്ടോ. നിങ്ങളുടെ വീഡിയോ ഇട്ടാത്തവരെ കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണാം. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും മനസ്സിലായാലും അഭിപ്രായം പറയാൻ മടിക്കരുത്, കമൻറ്റായി അറിയിക്കുക. അപ്പോൾ ദേ ഞാനത് അടിച്ച് തീർത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. എപ്പം നമ്മൾ ചെയ്താലും കെട്ടിട്ട് അടിക്കുകയും ചെയ്യുക, രണ്ട് സ്റ്റിച്ചും കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഇതും ഒന്ന് പതിച്ചടിക്കണം. പതിച്ചടിക്കുമ്പോൾ അത് പെർഫെക്റ്റായിട്ട് നമുക്ക് അതിരിക്കും. അതിനാണ് ഈ പതിച്ചടിക്കുന്നത്. നമ്മൾ കട്ട് പീസ് വെച്ച് എപ്പോൾ ഏത് തുണിയിലടിക്കുമ്പോഴും പതിച്ചടിച്ചു കൊടുക്കാം. രണ്ട് പ്രാവശ്യം അടിക്കുകയും ചെയ്യാം. പിന്നെ നമുക്കിതിൽ എസ് എസ് തന്നെ തുണിയും ഒരു കുറച്ച് ഭാഗം നിൽക്കണ്ട, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ദേ ഞാനിത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇപ്പം നമുക്കത് യോജി യോജിപ്പിച്ചേക്കുന്നത് മനസ്സിലാവില്ല. ഇനി ഒരു ഒത്തിരി ഭാഗത്ത് എസ് എസ് ഇച്ചിരി കൂടുതൽ തുണി തള്ളിയിക്കണ്ട. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. ഇനി നമുക്കിതിൻ്റെ കഴുത്തൊന്ന് യോജിപ്പിക്കാം. കഴുത്ത് യോജിപ്പിക്കുന്നത് നമ്മുടെ ഷോൾഡർ യോജിപ്പിച്ച ശേഷമാണ് കഴുത്തടിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ ഷോൾഡർ യോജിപ്പിക്കാം. അല്ലെങ്കിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് അടിക്കാം, ക്യാൻവാസ് ഇല്ലാണ്ടും അടിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ക്യാൻവാസ് വെച്ച് അടിച്ചതും ഷോൾഡർ കൂട്ടുന്നതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ദേ ഒന്നര ഇഞ്ച് വീതിയുള്ള തുണി എടുത്തിട്ടുണ്ട്. ക്രോസ് പീസ് ആട്ടാ. ക്രോസ് പീസ് വെച്ച് മാത്രമാണ് ഇത് ഇതുപോലെ നമുക്ക് അടിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് നേരെയുള്ള തുണി വെച്ച് ഒരിക്കലും അടിക്കരുത്. കഴുത്ത് ഒരു ഒരിക്കലും ശരിയാവില്ല.
നമ്മൾ എപ്പോഴും ക്രോസ് പീസ് വെച്ചടിക്കുക. ക്രോസ് പീസ് കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി ഞാനൊരു ക്രോസ് പീസിൻ്റെ കട്ടിങ് സിമ്പിളായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ കാണാൻ മറക്കരുത്. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് തിരിച്ച് വെച്ചിട്ട് ഉൾവശത്ത് ചെറിയ ചെറിയ നോച്ചിട്ട് കൊടുക്കുക. ആ തയ്യൽ തുമ്പയിൽ തൊടാണ്ട് നോച്ചിടണം കേട്ടോ. അതിന് ശേഷം ഇത് ഇതുപോലെ എഡ്ജ് കറക്റ്റായിട്ട് ആ പോയിൻ്റ് കൂടെ രണ്ട് പ്രാവശ്യം അടിക്കുക. ഇത് കണ്ടോ, നമ്മുടെ കഴുത്തൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും നമ്മളതാ ഓർക്കേണ്ട, നമ്മൾ ക്രോസ് പീസ് വെച്ചാണ് കഴുത്തടിക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മുടെ കൈ ഒന്ന് യോജിപ്പിക്കുക. കൈയുടെ രണ്ട് ഷോൾഡറിൻ്റെ മിഡ് പോയിൻറ്റും കൈ കട്ട് ചെയ്തതിൻ്റെ മിഡ് പോയിൻറ്റും വെച്ചിട്ട് ഒരറ്റം അടിച്ച് തീർന്നിട്ട് അവിടെ നിന്ന് വീണ്ടും നമുക്ക് റിപ്പീറ്റ് ചെയ്ത് അടിക്കാം. ഇപ്പം ഇതിന് നല്ല ഇറക്കം കിട്ടിയില്ല കേട്ടോ. ഇത്രയും തുണി ആയതുകൊണ്ട് നമുക്ക് ഇറക്കമുള്ള കൈ വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉള്ള കൈ വെച്ചിട്ട് ഞാനൊന്ന് അടിക്കുന്നതാണ്. നമുക്ക് കൈ ഇല്ലാണ്ട് അടിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ തവണത്തെ നമ്മളിത് കട്ടിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഇതിൻ്റെ കട്ട് അടിപ്പ് കഴിഞ്ഞ് കൈ രണ്ടും കൂട്ടി അടിവാശം നമ്മൾ ബോഡി പീസും അടിഭാഗവും തമ്മിൽ യോജിപ്പിച്ച്, അപ്പം വീഡിയോക്ക് ലെങ്ത് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് കാണിക്കാത്തത്. അതിനുശേഷം ഈ അടിവശം നമുക്ക് ഒരു പ്രാവശ്യം മടക്കി അടിക്കുക. ഈ റൗണ്ട് വെട്ട് ആയതുകൊണ്ട് നമുക്ക് ആദ്യമേ ഫസ്റ്റ് ഒരു റൗണ്ട് അടിച്ച ശേഷം രണ്ടാമത്തെ അടിച്ചെടുത്താൽ മതി. അതാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അറിയാവുന്നവർക്കൊക്കെ രണ്ട് മടക്കടിച്ച് ഒറ്റ അടി അടിച്ചാൽ മതി. ഇപ്പം ഇതേ നമ്മുടെ ദേ കണ്ട രണ്ട് മടക്ക് വച്ചിട്ട് നല്ല പോലെ അടിച്ച് നമ്മുടെ ടോപ്പ് ഇവിടെ കറക്റ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. നല്ല വിഡ്ത്തോട് കൂടിയത് അടിപൊളി അമ്പർല ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ എന്താ നമുക്ക് ചെയ്യേണ്ട, ഒരു നെറ്റി കട്ടിങ് കാണാം. നിങ്ങൾ ഏതാ വീഡിയോ ഇടേണ്ടതെന്ന് വെച്ചാൽ വലിയ വലിയ ലെങ്ത്തുള്ള വീഡിയോയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു അമ്പത് നാൽപ്പത്തിരണ്ട് സൈസൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇടാം. പിന്നെ ഒരു ധോത്തിയുടെ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഇടാം കേട്ടോ. അപ്പം നമുക്ക്.